Malayali story ടോക്കീസിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vadakkan pattukalile അതിപ്രസിദ്ധമായ തച്ചോളി ഒതേനനെ കുറിച്ചുള്ള കഥകളിൽ തച്ചോളി ഒതേനനും കരിമല കോരനും തമ്മിലുള്ള ഒരു കഥയുണ്ട്. വളരെ രസകരമായ സംഭവ ബഹുലമായ ഈ കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. കരിമല വാഴുന്ന കോരൻ അതിപ്രതാപിയും അഭ്യാസിയുമായിരുന്നു. നാട്ടിലെങ്ങും അയാളെക്കുറിച്ചിട്ട് വീരകഥകൾ നിരവധിയായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അയാളെ ഭയവുമായിരുന്നു. കോരൻ തൻ്റെ 22 തീയന്മാരെയും തുണകൂട്ടി ഒരു ദിവസം പോകുന്ന വഴിക്കാണ് പൊന്മലക്കോട്ട വാഴുന്ന കന്നി രാമായണം പാട്ടുപാടുന്നത് കോരൻ കേൾക്കുന്നത്. അതിസുന്ദരിയായ കന്നിയിൽ അനുരക്തനായ കോരൻ നേരെ പൊന്മലക്കോട്ടയിലേക്ക് കയറിച്ചെന്നു. പൊന്നും തൊപ്പി അണിഞ്ഞു വന്ന കോരനെ പെറ്റമ്മയ്ക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. കളിത്തിണ്ണയിൽ പായ വിരിച്ചിരുത്തിയ കോരന് കുടിക്കുവാൻ ഓട്ടുകിണ്ടിയിൽ പാലാണ് പെറ്റമ്മ നൽകിയത്. പെറ്റമ്മയുടെ സൽക്കാരം സ്വീകരിച്ച് പെറ്റമ്മ ചുരുട്ടിക്കൊടുത്ത വെറ്റിലയും ചവച്ച കോരൻ തൻ്റെ മനസ്സിലെ ആഗ്രഹം തുറന്നു പറഞ്ഞു. ഒരു തീയന് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് പെറ്റമ്മയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ അതിപ്രതാപിയായ ഭീകരനായ കോരനെ എതിരിടാൻ തക്ക ശക്തി എന്തായാലും ഇവർക്കില്ല എന്നറിയാമായിരുന്നു. അതിനാൽ കോരൻ്റെ ആഗ്രഹത്തിന് പെറ്റമ്മ സമ്മതം മൂളുകയാണ് ചെയ്തത്. അങ്ങനെ അടുത്ത വ്യാഴാഴ്ചത്തെ ശുഭമുഹൂർത്തത്തിൽ പുടമുറിക്കുള്ള സമയം നിശ്ചയിക്കപ്പെട്ടു. സന്തോഷത്തോടു കൂടിയാണ് കോരൻ പൊന്മലക്കോട്ടയിൽ നിന്നും പുറത്തേക്ക് പോയത്. കോരൻ പുറത്തേക്ക് പോയതും കന്നി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചന്ദനക്കട്ടിലിൽ കിടന്നു. അവൾ ജലപാനം കഴിക്കാൻ കൂട്ടാക്കിയില്ല. അമ്മയും നിസ്സഹായിയായി അവൾക്കരികിൽ നിൽക്കുന്ന സമയത്താണ് പാലക്കാട്ടുള്ള പട്ടന്മാർ ആ വഴി വന്നത്. എപ്പോഴും യാത്ര പോകുന്ന സമയത്ത് ആ പടിപ്പുരയിൽ തങ്ങി തങ്ങൾ കൊണ്ടുവന്ന അരി കൊണ്ട് ചോറ് വെച്ചുണ്ടാക്കി കഴിച്ചിട്ടാണ് പട്ടന്മാർ യാത്ര പോകാറുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അവർ വന്നപ്പോൾ ഈ പൊന്മലക്കോട്ടയിൽ ശോകമുഖമായ അന്തരീക്ഷമായിരുന്നു. പൊട്ടിക്കരയുന്ന കന്നിയെയും അമ്മയെയും അവർ സമാധാനിപ്പിച്ചു. വിവരങ്ങളെല്ലാം അറിഞ്ഞ് വളരെ വിഷമത്തോടുകൂടിയാണ് പട്ടന്മാർ തുടർന്നുള്ള യാത്ര നടത്തിയത്. യാത്രയിലുടനീളം ഇവർ ഈ കാര്യം പറഞ്ഞാണ് നടന്നത്. അങ്ങനെ തച്ചോളി തറവാടിൻ്റെ പടിപ്പുരയ്ക്കടുത്തുകൂടി പോകുമ്പോഴും അവർ ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു. കരിമലക്കോരൻ്റെ കാര്യം പറയുന്നത് കേട്ടതുകൊണ്ടാണ് thacholi othenan പട്ടന്മാരെ തടഞ്ഞു നിർത്തിയത്. കരിമലക്കോരൻ തച്ചോളി ഒതേനൻ്റെ സുഹൃത്താണ്. ഇതറിയുന്ന പട്ടന്മാർ കരിമലക്കോരനെ കുറിച്ചുള്ള ഈ വിവരം തച്ചോളി ഒതേനനിൽ നിന്നും മറച്ചു വയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒരാൾക്ക് 8 പണം വീതം നൽകാമെന്ന് thacholi othenan പറഞ്ഞതോടുകൂടി ഉണ്ടായ കാര്യമെല്ലാം പട്ടന്മാർ തച്ചോളി ഒതേനനോട് പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി ഒതേനന് വല്ലാത്ത അരിശം വന്നു.
ഒരു തീയൻ പൊന്മലക്കോട്ടയിലെ കന്നിയെ വിവാഹം കഴിക്കുന്നത് അയാൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ചാപ്പനെയും കൂട്ടി അയാൾ നേരെ പൊന്മലക്കോട്ടയിലെത്തി. കരഞ്ഞു തളർന്നു കിടന്നിരുന്ന കന്നിയെയും പെറ്റമ്മയെയും thacholi othenan സമാധാനിപ്പിച്ച് താൻ ഇതിനൊരു പരിഹാരം കണ്ടുകൊള്ളാം എന്ന് ഉറപ്പും നൽകിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. എങ്കിലും ചങ്ങാതിയായ കോരനെ കൊല്ലാൻ തച്ചോളി ഒതേനന് തീരെ മനസ്സുണ്ടായിരുന്നില്ല. അതിന് ചാപ്പനാണ് ഒരു ഉപായം പറഞ്ഞു കൊടുത്തത്. ചാപ്പൻ പറഞ്ഞതനുസരിച്ച് കോരനെ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടെന്നും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്നും ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ഓല ചാപ്പൻ്റെ വശം തന്നെ ഒതേനൻ കൊടുത്തയച്ചു. ഓല വായിച്ച് സന്തോഷവാനായ കോരൻ ഉടൻ തന്നെ തച്ചോളി തറവാട്ടിൽ എത്തുകയും ചെയ്തു. തച്ചോളി തറവാട്ടിലെത്തിയ കോരനെ സ്വീകരിച്ച് കളിത്തിണ്ണയിൽ മന്തിരിപ്പായ വിരിച്ച് thacholi othenan ഇരുത്തി. എന്നിട്ട് രണ്ടുപേരും നന്നായൊന്ന് മുറുക്കി കുശലം പറഞ്ഞു. അതിനുശേഷം thacholi othenan അകത്തേക്ക് ചെന്ന് എണ്ണ ഭരണി വലിച്ചു തുറന്ന് അതിൽ നിന്നും ഒരു കുളിക്കുള്ള എണ്ണയെടുത്ത് തലയിൽ തേച്ചു. പിന്നീട് ഒരു തലയ്ക്കുള്ള എണ്ണ തൻ്റെ കയ്യിലും എടുത്തിട്ടാണ് പുറത്തേക്ക് വന്നത്. ഒതേനൻ്റെ കയ്യിൽ നിന്നും എണ്ണ വാങ്ങിയ കോരൻ അത് നന്നായി തൻ്റെ തലയിൽ തേച്ചു പിടിപ്പിച്ചു. കോരനോടൊപ്പം വന്ന 22 നായന്മാരും സന്തോഷത്തോടെ കളിത്തിണ്ണയിൽ ആ സമയം ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്കാണ് ആരും കാണാതെ തച്ചോളി ഒതേനൻ്റെ ഉറുമിയുമെടുത്ത് ചാപ്പൻ ഒലവണ്ണൂർ കാവിലെ ചിറയിലെത്തിയത്. തന്നെ ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ചാപ്പൻ ഉറുമിയുമായി കിഴക്കേ കടവിൽ ചാടി അത് വെള്ളത്തിനടിയിലെ പൂഴിമണലിൽ അഗ്രഭാഗം മുകളിലേക്കാവുന്ന വിധത്തിൽ മലർത്തി വെച്ചു. എന്നിട്ട് അതിനു മീതെ പൂഴിയിട്ട് മൂടി. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ നേരെ തച്ചോളി തറവാട്ടിലെത്തുകയും ചെയ്തു. അവിടെ നിന്നും എണ്ണ തേച്ച് ഒതേനനോടും കോരനോടൊപ്പം കുളിക്കടവിലേക്ക് നടക്കുകയും ചെയ്തു. കുളിക്കടവിലെത്തിയ ഒതേനൻ പടിഞ്ഞാറേ കടവിൽ ചാടി പതച്ചു കുളിച്ചു. കോരൻ ചാടിയതാവട്ടെ കിഴക്കേ കടവിലും. കിഴക്കേ കടവിലെ വെള്ളത്തിലേക്ക് ചാടിയ കോരൻ നേരെ ചെന്ന് ചവിട്ടിയത് മലർത്തി വെച്ച ഉറുമിത്തലപ്പിലാണ്. കാല് മുറിഞ്ഞ് ചോര വന്ന് അലറിക്കരഞ്ഞെങ്കിലും ശബ്ദം പുറത്തേക്ക് കേട്ടില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും കിഴക്കേ കടവിൽ വെള്ളത്തിന് ചോരയുടെ നിറമായി. ഇതോടുകൂടി കോരൻ്റെ കഥ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഒതേനനും ചാപ്പനും നേരെ തറവാട്ടിലേക്ക് മടങ്ങിയെത്തി. കളിത്തിണ്ണയിൽ ചിരിയും കളിയുമായിരുന്ന 22 തീയന്മാരോടും നിങ്ങളുടെ കോരൻ മരിച്ചുപോയി എന്നും വെള്ളത്തിൽ ചാടി അയാൾക്ക് എന്തോ അപകടം പറ്റി മരിച്ചതാണ് എന്നും പറഞ്ഞു. ഇത് കേട്ടതോടെ ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് 22 തീയന്മാരും ഒലവന്നൂർക്കാവിലെ ചിറയിലേക്കോടി. അവിടെ ചത്തുമലഞ്ഞു കിടക്കുന്ന തൻ്റെ യജമാനൻ്റെ മൃതശരീരം വെള്ളത്തിൽ മുങ്ങി പുറത്തെടുത്ത് അവർ ഒരു പട്ടുമെത്ത വിരിച്ച് അതിൽ കിടത്തി കോരൻ്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോയി.
ഇത് കഴിഞ്ഞിട്ടാണ് ഒതേനനും ചാപ്പനും നേരെ പൊന്മലക്കോട്ടയിലേക്ക് ചെന്നത്. അവിടെ ചെന്ന് ഉണ്ടായ കാര്യമെല്ലാം പറഞ്ഞ് പൊന്മലക്കോട്ടയിലെ കന്നിയെയും പെറ്റമ്മയെയും തച്ചോളി ഒതേനനും ചാപ്പനും സമാധാനിപ്പിച്ചു. തച്ചോളി ഒതേനനും കരിമലക്കോരനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരും.